നമസ്കാരം, ഞാൻ MG Pratheesh. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
അനുമതിയുടെ വിവാദത്തിൽ രാജിബഹളം. വിവാദ ചിത്രത്തിന് അപ്പലേറ്റ് ട്രിബ്യൂണലിന്റെ അനുമതിയിൽ പ്രതിഷേധിച്ച് സെൻസർ ബോർഡിൽ കൂട്ടരാജി. രാജി പ്രഖ്യാപിച്ചത് കേന്ദ്ര സെൻസർ ബോർഡ് അധ്യക്ഷ ലീല സാംസണും ബോർഡ് അംഗം ഇറ ഭാസ്കറും. രാജിബഹളം ഹരിയാന ആൾദൈവം ഗുർമിത് റാം റഹീം സിംഗ് മുഖ്യവേഷം അഭിനയിച്ച മെസഞ്ചർ ഓഫ് ഗോഡ് എന്ന ചിത്രത്തിന് അനുമതി നൽകിയതിൽ പ്രതിഷേധിച്ച്. സിനിമയ്ക്ക് അവതരണാനുമതി നൽകിയതിൽ സർക്കാർ ഇടപെടലില്ലെന്ന് കേന്ദ്രമന്ത്രി രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്. തരൂരിനെ പിടിക്കാനുറച്ച് ഡൽഹി പോലീസ്. ഡൽഹിയിലെത്തിയാലുടൻ ശശി തരൂരിനെ ചോദ്യം ചെയ്യുമെന്ന് ഡൽഹി പോലീസ് മേധാവി BS Bassi. കൊൽക്കത്തയിലെ സാഹിത്യ സമ്മേളനത്തിൽ തരൂർ നടത്തിയ മോദി അനുകൂല പരാമർശത്തിൽ കോൺഗ്രസിന് കടുത്ത പ്രതിഷേധം. സുനന്ദയുടെ ആന്തരാവയവ സാമ്പിളുകൾ അമേരിക്കയിലേക്ക് അയച്ചെന്ന് ഡൽഹി പോലീസ്. തരൂരും സുനന്ദയും വിമാനയാത്രയ്ക്കിടെ വഴക്കിട്ടതായി എയർ ഇന്ത്യ ജീവനക്കാരുടെ മൊഴി. മുംബൈയിൽ ഭീതി വിതച്ച് ഇസ്ലാമിക ഭീകരത. റിപ്പബ്ലിക് ദിനത്തിൽ ഭീകരാക്രമണമെന്ന സന്ദേശം വീണ്ടും. തുടർച്ചയായ ഭീഷണി സന്ദേശം എത്തിയത് മുംബൈ വിമാനത്താവളത്തിൽ. സന്ദേശം കണ്ടെത്തിയത് വിമാനത്താവളത്തിലെ ബാത്റൂമിൽ. ആക്രമണത്തിന് പദ്ധതിയിടുന്നത് ഇസ്ലാമിക് സ്റ്റേറ്റ്. ഈ മാസം 7-നു ശേഷം മുംബൈയിൽ ലഭിക്കുന്ന രണ്ടാമത്തെ ഭീഷണി സന്ദേശം. സംഭവത്തിൽ അന്വേഷണം തുടരുന്നു. വിമാനത്താവളത്തിന് കനത്ത സുരക്ഷ. പരാജയത്തിനു പിന്നിലെ പാർട്ടി വഴി. കേരളത്തിൽ CPMന്റെ ജനസ്വാധീനത്തിൽ ചോർച്ചയുണ്ടായെന്ന് MA baby. ഏറ്റുപറച്ചിൽ പാർട്ടിയുടെ കോട്ടയം ജില്ലാ സമ്മേളനത്തിൽ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സീറ്റ് കൂടിയെന്ന് മേനി നടിച്ചിട്ട് കാര്യമില്ല, യാഥാർത്ഥ്യം എല്ലാവരും ഉൾക്കൊള്ളണം. സംസ്ഥാനത്തെ സാഹചര്യത്തിൽ CPMന് 8 സീറ്റിലും അധികം കിട്ടുമായിരുന്നു. പാർട്ടിക്ക് സംഭവിച്ച പാളിച്ച ജനങ്ങളിൽ നിന്ന് അകന്നത്. പശ്ചിമബംഗാളിലെ തിരിച്ചടിയാണ് CPM നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ Baby.
Kaumudy headlines powered by ARMC, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.